നിങ്ങൾ ജീവിക്കുകയും നമസ്കരിക്കുകയും അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുകയും ചെയ്തു, പക്ഷേ അനന്തര സ്വത്തിൽ നിങ്ങൾ അക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ ദഖലന്നാർ, നരകമല്ലാത്തതൊന്നും അള്ളാഹു അവന്റെ കബറിൽ ബാക്കി വെക്കുകയില്ല. അതുകൊണ്ട് ആ ലോകത്തിന്റെ റസൂലുള്ള വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും തിൽക ഹുദൂദുല്ലാ, നിങ്ങളുടെ ഔദാര്യമല്ലത്, അത് റബ്ബ് നിശ്ചയിച്ച നിയമമാ. ആ ഓഹരി റബ്ബിന്റെ നിയമം. വമൻ യുതിഇല്ലാഹ വറസൂലഹു യുദ്ഖിലുഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിൽ അൻഹാർ ഖാലിദീന ഫീഹാ. ആര് ആ നിയമം അനുസരിക്കുന്നുവോ അവർ റബ്ബിന്റെ തീരുമാനത്തിൽ ഏറ്റവും ഭംഗിയോടെ മുൻപോട്ട് പോകുകയാണെങ്കിൽ താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗത്തോപ്പ് റബ്ബ് അവർക്ക് നൽകും. വദാലിക്കൽ ഫൗസുൽ അളീം, അതാണ് അവർക്കുള്ള പ്രതിഫലം, ഉന്നതമായ പ്രതിഫലം. എന്നിട്ട് റബ്ബ് ഓർമ്മപ്പെടുത്തി, വമൻ യഅസില്ലാഹ, ആരെങ്കിലും അതിൽ അനുസരണക്കേട് കാണിച്ചാൽ, ആരെങ്കിലും അതിൽ അക്രമം കാണിച്ചാൽ. ഇത് പൊതുവെ പറയാനുള്ള കാരണം ഇന്ന് പലരും ആ വിഷയത്തിൽ വേണ്ടത്ര സൂക്ഷ്മത കാണിക്കുന്നില്ല. വർഷങ്ങളോളം അത് കെട്ടിക്കടക്കപ്പെടുന്നു, ആർക്കും ഉപകാരമില്ലാതെ. ഉപകാരപ്പെടേണ്ട വ്യക്തികളിൽ പലരും ബാധ്യതയോടെ മരിച്ചു പോകുന്നു. ഒരു വ്യക്തി അവന്റെ ബാധ്യത വെച്ച് അർഹതപ്പെട്ടത് കിട്ടാതെയാണ് മരണപ്പെടുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ബാധ്യതക്ക് പോലും കുടുംബക്കാര് ബാധ്യതക്കാരായി മാറും. അവരിലേക്ക് അതിന്റെ പാപം വരും. ഇസ്ലാം കൃത്യമായി ഉലമാക്കളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളുടെ നമസ്കാരം, നോമ്പും ഇബാദത്തും ഒക്കെ നശിപ്പിക്കാൻ അത് കാരണമാകും. ബാധ്യത വെച്ച് മരിക്കുന്നവന്റെ മയ്യത്ത് പോലും അള്ളാന്റെ ഹബീബ് നമസ്കരിക്കാൻ ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ള ഒരു ബാധ്യതക്കാരനെ വീട്ടാൻ മാത്രം സ്വത്തുണ്ടായിട്ടും ചില വാശി കൊണ്ട്, ദേഷ്യം കൊണ്ട്, പക കൊണ്ട് നമ്മൾ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ അത് കുറ്റകരമാ.